ഹായ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് B E G C one nought ഫോറിലെ second ബ്ലോക്കിലെ ഫോർത്ത് യൂണിറ്റിനെ കുറിച്ചിട്ടാണ്. ജോൺ ഡോണിന്റെ The Sun Rising and Death Be Not Proud എന്നിട്ടുള്ള രണ്ട് പോയത്തിനെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നോക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇദ്ദേഹത്തിന്റെ ലൈഫിനെ കുറിച്ചിട്ടും വർക്ക്സിനെ കുറിച്ചിട്ടൊക്കെ ഡിസ്കസ് ചെയ്തിരുന്നു അല്ലേ? അപ്പോൾ നമുക്കിനി the sun rising എന്ന് പറഞ്ഞിട്ടുള്ള ഇദ്ദേഹത്തിന്റെ പോയത്തിലേക്ക് നോക്കാം കേട്ടോ. അദ്ദേഹം ഈ ഒരു പോം എഴുതുന്നത് സിക്സ്റ്റീൻ തേർട്ടി ത്രീയിലാണ് കേട്ടോ. ഇതൊരു മെറ്റാഫിസിക്കൽ പോയമാണ്. ഈ മെറ്റാഫിസിക്കൽ എന്ന് പറഞ്ഞാൽ സംതിങ് ബിയോണ്ട് the normal, അതാണ് മെറ്റാഫിസിക്കൽ എന്ന് പറയുന്നത്. അതായത് ഇതിൽ ഇദ്ദേഹം മെറ്റാഫിസിക്കൽ കൺസെപ്റ്റ്സ് ആയിട്ടുള്ള ടൈമിനെ കുറിച്ച്, ഇവൻറ്റിനെ കുറിച്ച്, യൂണിവേഴ്സലിനെ കുറിച്ച്, റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ സ്പേസ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ മെറ്റാഫിസിക്കൽ കൺസെപ്റ്റ്സിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതൊരു മെറ്റാഫിസിക്കൽ പോയമായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അതുപോലെ ഇതൊരു ഡ്രാമാറ്റിക് മോണോലോഗാണ്. ഇതിൽ തേർട്ടി ലൈൻസ് ആണ് വരുന്നത് കേട്ടോ. ഇതിൽ ഇദ്ദേഹം സണ്ണിനെ എന്താ അഡ്രസ്സ് ചെയ്തിട്ട് സംസാരിക്കുന്നതാണ് ഇതിന്റെ ഒരു തീം എന്ന് പറയുന്നത്. ഇതിൽ അദ്ദേഹം പറയുന്നത് സണ്ണിനോട് അഡ്രസ്സ് ചെയ്ത് സംസാരിക്കുന്നതാണ്. ഇത് എന്താ വെച്ചാൽ അദ്ദേഹം ചോദിക്കുകയാണ്, രാവിലെ എന്താ ഈ ഒരു പോയറ്റും അതുപോലെ അവരുടെ ലവറും കിടന്നുറങ്ങുന്ന സമയത്ത് സൂര്യൻ അവരെ വിളിച്ചുണർത്താൻ വരികയാണ്. ഈ കർട്ടന്റെ മറവിൽ അല്ലെങ്കിൽ വിൻഡോന്റെ ഇടയിൽ നിന്നൊക്കെ വിളിച്ചുണർത്താൻ വരുമ്പോൾ ആ ഒരു ദേഷ്യത്തിന് സണ്ണ് ചോദിക്കുന്നതിനെ കുറിച്ചിട്ടാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ നോക്കൂ, ബിസി ഓൾഡ് ഫൂൾ, സണ്ണിനെ അഡ്രസ്സ് ചെയ്ത് പറയുകയാണ്. ഓൾഡ് ഫൂളായിട്ടൊക്കെയാണ് ഇവിടെ കൺസിഡർ ചെയ്യുക. ഓൾഡ് എന്ന് പറഞ്ഞാൽ സണ്ണ് പഴയ ആളാണല്ലോ, സണ്ണ് ആദ്യം തൊട്ടേ ഉള്ള ആളാണല്ലോ. അപ്പോൾ ഓൾഡ് ഫൂൾ, അൺറൂലി സൺ, ഒരു എന്താ പറയുക, ഒരു പങ്ക്ച്വാലിറ്റി ഇല്ലാത്ത അല്ലെങ്കിൽ എന്താ ശരിയല്ലാത്തൊരു സൺ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കണം. Why the why dost thou thus, നീ എന്തിനാണ് ഞങ്ങളോട് ഇത് ചെയ്യുന്നത്? ത്രൂ വിൻഡോസ്, ഈ വിൻഡോസിലൂടെ, ആൻഡ് ത്രൂ കർട്ടൻസ്, കർട്ടൻസിലൂടെ ഒക്കെ വന്നിട്ട് കോൾ അസ്, ഞങ്ങൾ എന്തിനാണ് വിളിക്കുന്നത്? Must to thy motion lovers season seasons run, നിന്റെ മോഷനനുസരിച്ചാണോ ഞങ്ങൾ ലവേഴ്സ് ജീവിക്കേണ്ടതെന്ന് ചോദിക്കണം. സോസി പെഡാൻറ്റിക് റിച്ച്, സോസി എന്ന് പറഞ്ഞാൽ എന്താ നീ ഇങ്ങനെ എന്താ പറയുക നമ്മളെ ഭരിക്കുക എന്നൊക്കെ പറയില്ലേ, എക്സ്പ്രസ് എക്സ്പോസ് ചെയ്തിട്ട് ഭരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ go chide late school boys, നീ പോയിട്ട് വഴക്ക് പറയുക. ഗോ ചൈഡ് എന്ന് പറഞ്ഞാൽ വഴക്ക് പറയുക. ലേറ്റ് സ്കൂൾ ബോയ്സ്, സ്കൂളിലേക്ക് പോകാൻ എണീക്കാതെ എണീക്കാതെ കിടക്കുന്ന, ലേറ്റായിട്ട് കിടക്കുന്ന കുട്ടികളെ വഴക്ക് പറയുക. And sour pretence go to go tell court huntsman that king will ride. പിന്നെ കൊട്ടാരത്തിൽ പോയിട്ട് എന്താ അവിടെയുള്ള ഹൺസ്മാനോടൊക്കെ പറയാം, എന്താ കിങ് റൈഡിന് പോകാൻ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവരെ ഉണർത്തുക. Call country ants to harvest officers എന്ന് പറഞ്ഞാൽ, കൺട്രി ആൻസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഫാർമേഴ്സിനെ ആയിട്ട് യൂസ് ചെയ്യുന്നത് പറയുന്നത്. അവരോട് കൊയ്ത്തിനുള്ള ടൈമായി, അവരുടെ എന്താ പറയുക പാടത്തേക്ക് അല്ലെങ്കിൽ ഫീൽഡിലേക്ക് പോകാനായി എന്ന് പറഞ്ഞ് അവരെ വിളിച്ചുണർത്തുക. Love all alike no season knows, nor clime nor hours, days, months which are the rags of time. ഞങ്ങൾ ലവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ടൈമില്ല, ഒരു സീസൺ ഇല്ല, ഒരു ഹവർ ഇല്ല, ഒരു ഡേയ്സ് ഇല്ല, ഒരു മന്ത് ഇല്ല എന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. ഇതിൽ ഇദ്ദേഹം എന്താ പറയുക, സണ്ണിനെ എന്താ പറയുക, സണ്ണിനോട് ചീത്ത പറയണല്ലേ, നീ എന്തിനാണ് ഞങ്ങളെ വിളിച്ചുണർത്തുന്നത്, നീ ഓൾഡ് ഫൂളാണ്. ഓൾഡ് ഫൂൾ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ സണ്ണിനെ പേഴ്സോണിഫൈ ചെയ്ത് സംസാരിക്കുകയാണ്, മനുഷ്യനായിട്ട് പേഴ്സോണിഫിക്കേഷൻ ചെയ്യുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ നീ സണ്ണെ എന്താ നീ എന്തിനാണ് ഞങ്ങളെ വിളിച്ചുണർത്തുന്നത്, ഈ കർട്ടൻ ഇതിൻ്റെ ഇടയിലൂടെ വന്നിട്ട് ഞങ്ങൾ നല്ല രീതിയിൽ കിടന്നുറങ്ങുകയല്ലേ, അപ്പോൾ ഞങ്ങളെ വിളിച്ചുണർത്തണോ, ഞങ്ങൾക്ക് ഈ ഒരു ടൈമും കാര്യങ്ങളൊന്നുമില്ല, നീ ടൈമിൽ വരും എന്നുള്ളത് കറക്റ്റ് തന്നെയാണ്, പക്ഷേ ഞങ്ങൾക്കൊരു ടൈമും കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങൾ ലവേഴ്സിനെ സംബന്ധിച്ചൊരു ഡേയ്സോ എന്താ മന്ത്സോ അല്ലെങ്കിൽ ഒരു സീസണൊന്നും ഞങ്ങളെ ബാധിക്കൂല, നിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അല്ലെങ്കിൽ നിൻ്റെ മോഷനനുസരിച്ച് ഞങ്ങൾ ജീവിക്കണമെന്നാണോ നീ പറയുന്നത്, നിൻ്റെ മോഷനനുസരിച്ചാണോ ഞങ്ങൾ ബിഹേവ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതുപോലെ ഇവരോട് പറയുന്നുണ്ട്, എന്താ നീ പോയിട്ട് സ്കൂൾ കുട്ടികളെ പോയി വിളിച്ചുണർത്തിക്കോ, അല്ലെങ്കിൽ പോയി കൺ ഹൺസ്മാനോട് പറയൂ, എന്താ കിങ്ങിനെ പോയി വിളിച്ചുണ കിങ് റെഡി ആയിട്ടുണ്ട്, ഹൺസ്മാനെ പോയി വിളിച്ചുണർത്തിക്കോളൂ റൈഡിന് ഹണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവിടെയുള്ള കർഷകരെ പോയി വിളിച്ചുണർത്തിക്കോളൂ എന്നൊക്കെയാണ് പറയുന്നത്. ഇവരെ സം അവർക്കൊക്കെ ലേറ്റാവും, അവർക്കൊക്കെ ടൈമും കാര്യങ്ങളൊക്കെ കൃത്യനിഷ്ഠതയിൽ വേണം, അപ്പോൾ അവരെ നീ പോയി വിളിച്ചുണർത്തിക്കോ, ഞങ്ങൾ ലവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ടൈം ഞങ്ങൾക്കൊരു ബാധകമേ അല്ല എന്നാണ് പറയുന്നത്. അപ്പം സണ്ണിന് അവരെ അവർ ആ ബെഡിൽ നിന്ന് അവരിലേക്ക് ആ ഒരു ലൈറ്റ് വന്നപ്പോൾ സൺലൈറ്റ് വന്നിട്ടുള്ള ആ ഒരു ദേഷ്യത്തിന് പോയിട്ട് സണ്ണിനോട് ചീത്ത പറയുകയാണ് ചെയ്യുന്നത്. പിന്നെ നെക്സ്റ്റ് നോക്കൂ, Thy beam so fervent and strong, why should you think, നീ എന്താ വിചാരിക്കുന്നത് നിൻ്റെ ബീം, അതായത് ആ സണ്ണിൻ്റെ ലൈറ്റ് അത്രത്തോളം സ്ട്രോങ് ആണെന്നാണോ നീ വിചാരിക്കുന്നത്? I could eclipse and cloud them with a wink. നിൻ്റെ ആ ഒരു അത്ര തീക്ഷ്ണമായ ആ ഒരു ലൈറ്റിനെ എനിക്ക് എന്താ ഇല്ലാതാക്കാൻ കഴിയും, എങ്ങനെ? ഒരു വിങ്കിലൂടെ ഒന്ന് കണ്ണടച്ചാൽ നിൻ്റെ ആ ഒരു തീക്ഷ്ണത ഇല്ലാതാക്കാൻ കഴിയും. But that I would not lose her sight so long. പക്ഷെ ഞാനത് ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഒരു മിനിറ്റ് ഞാൻ അല്ലെങ്കിൽ ആ ഒരു സെക്കൻഡ് ഞാൻ വിങ്ക് ചെയ്യുന്നത് പോലും എൻ്റെ ആ പ്രണയിനിനെ അല്ലെങ്കിൽ എൻ്റെ ആ ലവറിനെ എനിക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ നിൻ്റെ ഈ ബീമിനെ ഞാൻ ഇല്ലാതാക്കാത്തത്, നിൻ്റെ ആ ഒരു സൺലൈറ്റിനെ ഞാൻ ഇല്ലാതാക്കുന്നത് ഇല്ലാതാക്കാത്തത് എന്നാണ് പറയുന്നത്. But that I would but that I would not lose her sight so long. എനിക്ക് അത്ര പോലും സമയം അവളെ നോക്കാതിരിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. If her eyes have not blinded thine, look and tomorrow light tell me. അവളുടെ കണ്ണിന് നിന്നേക്കാളും തീക്ഷ്ണതയുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ whether both the Indies of spice and man, അവിടെ ഇന്ത്യാസ് എന്ന് പറയുന്നത് വെസ്റ്റ് ഇൻഡീസും അതുപോലെ ഈസ്റ്റ് ഇൻഡീസിനെ കുറിച്ചിട്ടാണ്. എന്താ വെസ്റ്റിൽ സ്പൈസും സോറി വെസ്റ്റ് ഇൻഡീസിൽ മൈനിങ് നടക്കുന്ന സ്ഥലമാണ്, ഈസ്റ്റ് ഇൻഡീസിൽ സ്പൈസസ് ഒക്കെ കൂടുതലുള്ള സ്ഥലമാണ്. But be where thou left them or be here with me. Ask me for those kings whom thou sawest yesterday, and thou shall shall എന്ന് പറഞ്ഞാൽ shall shall hear all here in one ballad. നീ അവിടെ പോയിട്ട് ചോദിച്ചു നോക്കൂ, അതായത് അത്രയും മൈനിങ്ങും സ്പൈസസ് ഒക്കെ ഉള്ള സ്ഥലത്ത് പോയി ചോദിക്കണം, അത്രയും വെൽത്തി ആയിട്ടുള്ള ആ ഒരു സ്ഥലത്ത് നീ പോയി ചോദിച്ചു നോക്കൂ, അവിടെ അതൊക്കെ കാണുന്നുണ്ടോ എന്ന് പോയി പോയി ചോദിച്ചു നോക്കൂ എന്നാണ് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട് അവിടെ അതൊന്നും കാണില്ല, അതൊക്കെ എവിടെയാണ്? അവരെല്ലാവരും പറയും അത് അവിടെ ഒന്നും ഇല്ല എന്ന് പറയും. പക്ഷെ ഞാൻ പറയുന്നു ആ സ്പൈസും അതുപോലെ ആ മൈനിങ് അത്രയും വെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് എൻ്റെ കൂടെ ബെഡിൽ കിടക്കുകയാണ്, അത്രത്തോളം പ്രഷ്യസ് ആണ് അവരുടെ ലവർ എന്നാണ് അദ്ദേഹം ഇവിടെ പറയുന്നത് കേട്ടോ. ആ മൈനും അതുപോലെ ആ സ്പൈസിനേക്കാളും പ്രഷ്യസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അതിനേക്കാളും മൂല്യമുള്ള അല്ലെങ്കിൽ അതിനേക്കാളും വെൽത്തി ആയിട്ടാണ് തൻ്റെ ലവറിനെ അദ്ദേഹം ഇവിടെ ചിത്രീകരിക്കുന്നത്. അപ്പോൾ സണ്ണിനോട് ചോദിക്കുകയാണ്, നീ അവിടേക്കൊന്ന് പോയി നോക്കൂ, അതൊന്നും അവിടെ കാണില്ല, അതൊക്കെ എന്ന് എൻ്റെ കിടക്കയിൽ എൻ്റെ ബെഡിൽ കിടക്കുകയാണ്, ഈ ബെഡിലാണ് ഉള്ളതെന്നാണ് പറയുന്നത്. She is all status and all princes I, nothing else is. Princes do but play us compared to this. All honours mimic a wealth alchemy. Alchemy എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ മെറ്റലും കാര്യങ്ങളൊക്കെ സ്വർണ്ണമായിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു സ്വർണ്ണാക്കി മാറ്റുന്ന ആ ഒരു രീതിയാണ് കേട്ടോ. തോ പറഞ്ഞാൽ യു, സൺ, ആർട്ട് പറഞ്ഞാൽ are, half as hap as happy as we in the world's contracted thus thine age asks is, and since thy duties be to warm the world, that's done in warming us. Shine here to us, and thou art are everywhere. This bed thy centers is, these walls thy sphere. അങ്ങനെ പറഞ്ഞാൽ അദ്ദേഹം ഇവരോട് പറയാണ്, എന്താ നീ ഇത്രയൊക്കെ എല്ലാവരെയും എവിടെ പോയി നീ സന്തോഷം ചോദിച്ചു നോക്കേ, പക്ഷേ അവരെക്കാളും അല്ലെങ്കിൽ നിന്നേക്കാളും നീ പ്രവൃത്തി ചെയ്യുമ്പോൾ നിനക്ക് കിട്ടുന്ന സന്തോഷത്തിനേക്കാളും പതിന്മടങ്ങ് ഞങ്ങൾക്ക് അതിൻ്റെ ഇരട്ടി സന്തോഷമാണ് ഞാനും എൻ്റെ ലവേഴ്സും ഇവിടെ അനുഭവിക്കുന്നത് എന്നാണ് പറയുന്നത്. അതായത് ഇവരുടെ ലവറും ഇദ്ദേഹം അനുഭവിക്കുന്നതിൻ്റെ പകുതി സന്തോഷമേ ബാക്കിയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ സണ്ണിനൊക്കെ കിട്ടുന്നുള്ളൂ. സണ്ണ് ഇത്രയും ഒരു പ്രകാശിച്ച് നിൽക്കുമ്പോഴും സണ്ണിന് അത്രത്തോളമേ കിട്ടുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അതുപോലെ പറയുന്നുണ്ട്, നിനക്ക് വയസ്സായിട്ടുണ്ട്, ഏജ് ആസ്ക്സ് is, നിനക്ക് വയസ്സായിട്ടുണ്ട്, ഇനി നീ റെസ്റ്റ് എടുക്കാനായിട്ടുണ്ട്. നിൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഈ ഒരു ലോകത്തിനെ വാംത്ത് ചെയ്യുക എന്നുള്ളതാണ്, അത് നീ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് സൂര്യനോട് ഒരു എന്താ പറയുക സെറ്റിൽമെൻ്റ് ആണ് അവിടെ പറയുന്നത് കേട്ടോ. ഫസ്റ്റിൽ വരുമ്പോൾ സൂര്യനെ അദ്ദേഹം എന്താ വഴക്ക് പറയുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇൻട്രൂഡറൊക്കെ ആയിട്ടാണ് ചിത്രീകരിക്കുന്നത്. പിന്നെ രണ്ടാമത്തിൽ വരുമ്പോൾ സൂര്യനെ ചെറുതാക്കി കാണുകയാണ് അല്ലേ, അവരുടെ വൈ ലവറാണ് അത്രത്തോളം പ്രഷ്യസ് എന്നൊക്കെ പറഞ്ഞിട്ട് ബീലിറ്റിൽ സണ്ണിനെ ബീലിറ്റിലായിട്ട് പറയുകയാണ് ചെയ്യുന്നത്. പിന്നെ എന്താ ലാസ്റ്റ് വരുമ്പോഴത്തേന് ഒരു സണ്ണിനോടൊരു മമതയൊക്കെ കാണിച്ച് അല്ലെങ്കിൽ സണ്ണിനോടൊരു സെറ്റിൽമെൻറ്റാണ് പറയുന്നത്. സണ്ണിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ നന്മകളും അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടാണ് ഇദ്ദേഹം അവസാനിപ്പിക്കുന്നത് ഇത്.
അതാണ് ഈ ഒരു പോയത്തിൽ പോയത്തിൽ പറയാനുള്ളത്. എന്താ അദ്ദേഹം സണ്ണിനെ അഡ്രസ്സ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇതിൽ മെയിനായിട്ട് പറയുന്നത്. അതായത് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ലവറിനെ എന്താ ഇദ്ദേഹം ഉറങ്ങിക്കിടക്കുമ്പോൾ അവിടെ വന്ന് വിളിച്ചുണർത്തിയത് സൂര്യന് അവരെ ലൈറ്റ് അവിടെ വന്നിട്ട് സൂര്യനെ ഇദ്ദേഹം ഇവർ ഈ ലവറുടെ ഇവരുടെ ഉറക്കം കളഞ്ഞത് അല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്നേഹ നിമിഷങ്ങൾ കളഞ്ഞത് ഈ ഒരു പോയറ്റിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ സൂര്യനോട് ദേഷ്യപ്പെടുന്നതായിട്ടാണ് അല്ലെങ്കിൽ സൂര്യനെ അഡ്രസ്സ് ചെയ്ത് സംസാരിക്കുന്നതാണ് ഇവിടെ പറയുന്നത്. ഇനി ഇതിൽ വരുന്നത് മൂന്ന് സ്റ്റാൻസ് ആയിട്ടാണ്. അപ്പോൾ ഓരോ സ്റ്റാൻസയിലും വരുന്നത് പത്ത് ടെൻ ലൈൻസ് വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ടോട്ടൽ തേർട്ടി ലൈൻസ് ആണ് ഇത് വരുന്നത്. ഇറഗുലർ റൈൻ ലൈൻ സ്ട്രെങ്ത് ആണ് കേട്ടോ. ലൈനിൻ്റെ സ്ട്രെങ്ത് ഒക്കെ ഇറഗുലർ ആയിട്ടാണ്, പക്ഷേ റെഗുലർ റൈം സ്കീമാണ്. ഇതിൻ്റെ സ്കീം വന്നിട്ട് A B B A C D C D E E, അതാണ് ഇതിൻ്റെ ഒരു റൈം സ്കീം വന്നത്. പിന്നെ ഇത് വേരിഡ് മീറ്ററാണ്. അതായത് വൺ ഫൈവ് സിക്സ്, വണ്ണും ഫൈവും സിക്സും ലൈൻസ് വരുന്നത് അയാമ്പിക് ടെട്രാമീറ്ററിലാണ്. അതുപോലെ ടു രണ്ടാമത്തെ ലൈൻ വരുന്നത് അയാമ്പിക് ഡയമീറ്ററിലാണ്. ത്രീ ഫോർ സെവൻ പിന്നെ ബാക്കിയുള്ളത് ടെൻ വരെ വരുന്നത് അയാമ്പിക് പെൻറ്റാമീറ്ററിലാണ് വരുന്നത്. അപ്പോൾ ഇറഗുലർ ആയിട്ടുള്ള ലൈൻ സ്ട്രെങ്ത് ആണെന്നാണ് പറഞ്ഞത്. വാരിഡ് മീറ്ററാണ്, പക്ഷേ rhyme scheme A B B A C D C D E E, അതാണ് ഇതിൻ്റെ ഒരു റൈം സ്കീം വരുന്നത്. ഇതിൻ്റെ ടോൺ എന്ന് പറഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ എന്താ ചോദിച്ചു വരുന്നത് തന്നെ എന്താണ് ഒരു ക്വസ്റ്റ്യൻ മോഡലിലാണ് അല്ലേ ചോദിച്ചു വരുന്നത്. എന്താ പറയുന്നത്, എന്താ നിൻ്റെ സീസണിനനുസരിച്ച് നിൻ്റെ മോഷനനുസരിച്ച് ഞങ്ങൾ ജീവിക്കണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ക്വസ്റ്റ്യൻ ആയിട്ടാണ് ചോദിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ഫസ്റ്റത്തെ സ്റ്റാൻസിൽ വരുമ്പോൾ എന്താണ് എന്താ രണ്ടാമത്തെ സ്റ്റാൻസിൽ ഫസ്റ്റത്തെ സ്റ്റാൻസിൽ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് അദ്ദേഹം ദേഷ്യപ്പെട്ടിട്ടൊരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുകയാണ്, നിൻ്റെ നിനക്കനുസരിച്ചാണോ ഞങ്ങൾ ജീവിക്കേണ്ടത് എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. പിന്നത്തിൽ വരുമ്പോൾ സണ്ണിനെ ബീലിറ്റിൽ ചെയ്യാണ് അല്ലേ, ചെറുതാക്കി കാണിക്കുകയാണ്. അവരുടെ അതിനേക്കാളും പ്രഷ്യസ് ആയിട്ടുള്ള കാര്യം അദ്ദേഹത്തിൻ്റെ കിടക്കയിലാണ്, അദ്ദേഹത്തിൻ്റെ ലവറിലാണ് ഉള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ഒരു പിന്നത്തിൽ വരുമ്പോൾ തന്നെ അദ്ദേഹം നല്ല രീതിയിലൊരു പീസ്ഫുൾ സെറ്റിൽമെൻറ്റാണ് തേർഡ് സ്റ്റാൻസയിൽ വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിൽ മെയിനായിട്ടുള്ള തീം എന്ന് പറഞ്ഞാൽ love, community, importance, nature with love. സൂര്യൻ്റെ ആ ഒരു ഇതും നേച്ചർ നേച്ചറിനെ കുറിച്ചിട്ടാണ് ആ സൂര്യൻ്റെ ആ പ്രകാശത്തിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നത്. അതുപോലെ ലവിൻ്റെ ഇമ്പോർട്ടൻസ് ഒക്കെയാണ് പറയുന്നത്. ഇതിൽ നമുക്ക് പേഴ്സോണിഫിക്കേഷൻ കാണാൻ സാധിക്കും അല്ലേ. അതായത് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞു ഓൾഡ് ഫൂൾ എന്നൊക്കെ പറഞ്ഞിട്ട് സണ്ണിനെ പേഴ്സോണിഫിക്കേഷൻ ചെയ്യാൻ പേഴ്സോണിഫൈ ചെയ്യാണെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ മെറ്റഫർ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അലിട്രേഷൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, കോൺസണൻറ്റ് വേർഡ്സ് എന്താ ഒരേ ലൈനിൽ വരുന്നതിനാണ് അലിട്രേഷൻ എന്ന് പറയുക. അപ്പോൾ അലിട്രേഷൻ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ത്രൂ ത്രൂ എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് നമുക്ക് അലിട്രേഷൻ കാണാൻ കഴിയുന്നുണ്ട്. അസോണൻസ് എന്ന് പറഞ്ഞാൽ വവ്വലിൻ്റെ സൗണ്ട് വരുന്നതിനാണ് അസോണൻസ്, ഒരേ ലൈനിൽ അങ്ങനെ വരുന്നത് കാണാം. പിന്നെ അപ്പോസ്ട്രോഫി എന്ന് പറഞ്ഞാൽ അപ്പോസ്ട്രോഫി കാണാൻ കഴിയുന്നത്. അപ്പോസ്ട്രോഫി എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ സണ്ണിനോട് അഡ്രസ്സ് ചെയ്ത് സംസാരിക്കുകയാണല്ലേ. അങ്ങനെ ഒരു വ്യക്തിയില്ല, പക്ഷെ നമ്മൾ എന്താ അഭിസംബോധന ചെയ്ത് നമുക്ക് നേരിട്ട് കാണാൻ കഴിയില്ല, പക്ഷേ അദ്ദേഹത്തിന് അഡ്രസ്സ് ചെയ്ത് സംസാരിക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ഇമേജറി അതിൽ കാണുന്നുണ്ട് അല്ലേ. വിൻഡോ, കർട്ടൻ ഒക്കെ പറയുന്നത് നമുക്ക് ഇമേജറിയാണ്. നമുക്കത് അത് പറയുമ്പോൾ തന്നെ നമുക്കത് നമ്മുടെ മൈൻഡിലേക്ക് ആ ഒരു ഇമാജിനേഷൻ വരുന്നുണ്ട്. പിന്നെ ഇതിൽ റെറ്റോറിക്കൽ ക്വസ്റ്റ്യൻ ഒക്കെ കാണുന്നുണ്ട്. അത് റെറ്റോറിക്കൽ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ അവർ ചോദിക്കുന്നുണ്ടല്ലോ, നിൻ്റെ മോഷനനുസരിച്ചാണോ ഞങ്ങൾ ജീവിക്കേണ്ടത്, അങ്ങനെ ചോദിക്കുന്നത് ഒക്കെ ഇതിൽ കാണാൻ കഴിയുന്നുണ്ട്. അതാണ് ഈ ഒരു പോയത്തിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഒരു സണ്ണിനോട് അഡ്രസ്സ് ചെയ്ത് അല്ലെങ്കിൽ സണ്ണിനോട് അദ്ദേഹത്തിൻ്റെ ലവറിനെയും അദ്ദേഹത്തിനെ ഡിസ്റ്റർബ് ചെയ്തതിനെ കുറിച്ച് പോയറ്റ് റൂഡായിട്ട് ചോദിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ ഉള്ളൊരു പോയമാണ് കേട്ടോ. ഒന്ന് ജസ്റ്റ് റീഡ് ചെയ്ത് നോക്കുക. മെയിനായിട്ട് ഇതിൽ എന്തൊക്കെയാണ് തീംസ് വരുന്നത്, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. ഇനി ഇദ്ദേഹത്തിൻ്റെ ഡെത്ത് ബി not proud എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു സോണറ്റാണ്. അടുത്തത് നമുക്ക് നോക്കാനുള്ളത് ഹോളി സോണറ്റാണ് കേട്ടോ. ഹോളി സോണറ്റ് ടെൻത്ത് വരുന്ന ടെൻത്ത് ഹോളി സോണറ്റാണ് ഡെത്ത് ബി not proud. നമ്മൾ കഴിഞ്ഞതിൽ പറഞ്ഞിരുന്നു അദ്ദേഹം ഹോളി സോണറ്റ്സ് എഴുതിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ വൈഫിന് വേണ്ടിയിട്ട്. അദ്ദേഹം ഹോളി സോണറ്റ് സെവൻറ്റീൻത്ത് എഴുതിയിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ വൈഫിന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഡെത്ത് ബി not proud എന്ന് പറയുന്നൊരു അദ്ദേഹത്തിൻ്റെ ഒരു ഹോളി സോണറ്റാണ്. ഇത് ടെൻത്ത് ഹോളി സോണറ്റാണ് കേട്ടോ അദ്ദേഹത്തിൻ്റെ വരുന്നത്. ഇതിൽ ഇദ്ദേഹം എന്താ പറയുക, ഡെത്തിനോട് ചോദിക്കുകയാണ്, ഡെത്ത് ബി not proud. ഇവിടെ ഇദ്ദേഹം അഡ്രസ്സ് ചെയ്യുന്നത് ഡെത്തിനെയാണ്, അതായത് മരണത്തിനെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഡെത്തിനോട് ഇദ്ദേഹം ചോദിക്കുകയാണ്, Death be not proud thou some have called thee എന്ന് പറഞ്ഞാൽ you, mighty and dreadful, for thou art എന്ന് പറഞ്ഞാൽ are not so, for those whom thou എന്ന് പറഞ്ഞാൽ you, you think thou dost overthrow, die not poor death, nor yet can't canst എന്ന് പറഞ്ഞാൽ can't thou you kill me. എന്താ അതിൽ പറയുന്നത് പഴയൊരു ഇംഗ്ലീഷ് ആയതുകൊണ്ടാണ് കേട്ടോ തോ എന്ന് പറഞ്ഞത്, അങ്ങനത്തെ വേർഡ്സൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മീനിങ് പറയുമ്പോൾ വേഗം മനസ്സിലാവും. അപ്പോൾ ഇദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഇതിനോട് ഡെത്തിനോട് പറയണേ, ഡെത്ത് ബി not proud, നീ ഒരിക്കലും പ്രൗഡ് ചെയ്യണ്ട, നീ ഒരിക്കലും പ്രൗഡ് ആവേണ്ട. നീ ആരെങ്കിലും കൊല്ലുന്നുണ്ടെങ്കിൽ അവർ കൊല്ലുന്ന അവരെ നിനക്ക് കൊല്ലാൻ സാധിക്കില്ല. അങ്ങനെയാണ് ഇതിൽ ഇദ്ദേഹം പറയുന്നത്. നമുക്ക് കേൾക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു രസ പെട്ടെന്ന് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ഒരു ചിന്തിക്കാത്ത രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത്, Death you should not be proud because you kill someone, you are not killing them, the person is going to die but you are the one going to die. അതാണ് പറയുന്നത്. എന്താ പേഴ്സൺ, ഒരാളെ നീ കൊല്ലുമ്പോൾ അവർ മരിക്കുകയാണ്, നീ അവരെ കൊല്ലുകയല്ല, അവരാണ് മരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. ഇതിൽ ഇദ്ദേഹം എന്താ പറയുന്നത്, ഡെത്തിനെ കുറിച്ചിട്ടും അത് അതിൽ നിന്ന് എങ്ങനെ അത് ഓവർകം ചെയ്യാമെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇദ്ദേഹം ഡെത്തിനോട് പറയുന്നത്, ഡെത്ത് നീ ഒരിക്കലും പ്രൗഡാവണ്ട, പ്രൗഡായിട്ട് അഭിമാനിക്കേണ്ട. നീ ഒരാളെ കൊല്ലുമ്പോൾ നീ എന്താ അവരെ കൊല്ലുകയല്ല ചെയ്യുന്നത്, അവർ മരിക്കുകയാണ് ചെയ്യുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിൽ മൈറ്റി എന്ന് പറഞ്ഞാൽ വെരി സ്ട്രോങ് എന്നാണ് മീനിങ് വരുന്നത്. ഡ്രെഡ്ഫുൾ എന്ന് പറഞ്ഞാൽ ഫിയർഫുൾ, അതായത് വെരി സ്കെയറി ആയിട്ടുള്ളതെന്നാണ് വരുന്നത്. അതായത് ഇതിൽ മീനിങ് കൊടുക്കാനുള്ളത്. പിന്നെ അടുത്തതിൽ പറയുന്നത് From rest and sleep which but thy pictures be much pleasure then for from thee much more must flow and soonest our best men with thee to go rest of their bones and souls delivery. അപ്പോൾ ഇതിൽ പറയുന്നത് റെസ്റ്റും സ്ലീപ്പൊക്കെ ഡിഫറെൻ്റ് ആണ്. എന്താ എന്തിൽ നിന്ന് ഡെത്തിൽ നിന്ന് റെസ്റ്റും സ്ലീപ്പും ഒരു ഡിഫറെൻ്റ് ആണ്. റെസ്റ്റ് ആയാലും സ്ലീപ്പായാലും നമുക്ക് കൂടുതൽ നമ്മൾ റെസ്റ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ കൂടുതൽ നമ്മൾ ഉറങ്ങുന്നു, നമുക്ക് കൂടുതൽ എന്ത് കിട്ടുകയാണ്, എനർജി കിട്ടുകയാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അത് രണ്ടും നമ്മൾ പ്ലഷർ, എന്താ നമ്മൾ സന്തോഷിച്ച് അല്ലെങ്കിൽ നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യമാണ് അല്ലേ. നമുക്ക് റെസ്റ്റ് എടുത്താലും അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങിയാലൊക്കെ നമുക്ക് എന്താണ് സന്തോഷമാണ് കിട്ടുന്നത്. അതാണ് അവിടെ പറയുന്നത് കേട്ടോ. എന്താ നമ്മൾ എത്രത്തോളം ഉറങ്ങുന്നു അല്ലെങ്കിൽ എത്രത്തോളം റെസ്റ്റ് എടുക്കുന്നു അപ്പം നമുക്ക് കിട്ടുന്നത് സന്തോഷമാണ്. നമ്മൾ എന്താ പറയുക, എത്രത്തോളം ഉറങ്ങിയാലും അല്ലെങ്കിൽ റെസ്റ്റ് എടുത്താലും നമ്മളുടെ എനർജി അതിൽ എന്ത് ചെയ്യാണ്, ഫ്ലോ ചെയ്യുകയാണെന്നാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മളിൽ ആ ഒരു എനർജി കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ഡെത്തിനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്താ നീയും സ്ലീപ്പിൽ നിന്നും അല്ലെങ്കിൽ റെസ്റ്റിൽ നിന്നും നീ ഒരു വ്യത്യാസം ആണ്. നമ്മൾ ഈ സ്ലീപ്പായാലും റെസ്റ്റായാലും നമ്മൾ എടുക്കുന്നുണ്ട്, പക്ഷെ അതിൽ എന്താ പറയുക, നമ്മൾ എന്താ ഡെത്തിനെ പോലെയല്ല, നമുക്കതിൽ നിന്ന് എനർജിയാണ് കിട്ടുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി നെക്സ്റ്റ് ലൈൻ നോക്കൂ. തോ ആർട്ട് എന്ന് പറഞ്ഞാൽ ആർന്ന് കേട്ടോ. You are slave to fate എന്നാണ് പറയുന്നത്. Chance, kings and desperate men and those with poison, war and sickness well, and poppy or charms can make us sleep as well and better than thy stroke why swells thou then. ഇതിൽ പറയുമ്പോൾ പോപ്പി എന്ന് പറഞ്ഞാൽ ഒരു ഡ്രഗാണ് കേട്ടോ. ചാംസ് എന്ന് പറഞ്ഞാൽ ഒരു മേജിക്കൽ സ്പെൽ, അതായത് ഹിപ്നോട്ടിസ് ഒക്കെ ചെയ്തിട്ട് ഉറക്കൂല, അതിനാണ് ചാംസ് എന്ന് പറയുന്നത്. ഇതിൽ ഇദ്ദേഹം പറയുന്നത് മരണം എങ്ങനെയൊക്കെ വരും, നമുക്ക് എല്ലാവരും മരിക്കൂലേ, കിങ് ആണെങ്കിലും മരിക്കും. നമുക്ക് മരണം എങ്ങനെയൊക്കെ വരാം, പോയിസൺ, നമ്മൾ എന്തെങ്കിലും വിഷം കഴിച്ചിട്ട് മരിക്കാം, അല്ലെങ്കിൽ സിക്നെസ് അസുഖങ്ങൾ വന്നിട്ട് മരിക്കാം, അല്ലെങ്കിൽ വാർ വല്ല യുദ്ധങ്ങളൊക്കെ വന്നിട്ടും നമുക്ക് മരിക്കാം, ഏ അങ്ങനെയൊക്കെ മരിക്കാം. പക്ഷേ അതിനേക്കാളൊക്കെ നമ്മൾ ഈ പോപ്പി, അതായത് ഡ്രഗ് അടിച്ചിട്ട് കിട ഉറങ്ങുന്നതോ അല്ലെങ്കിൽ ചാംസ്, ഞാൻ പറഞ്ഞു ഹിപ്നോട്ടിസ് ചെയ്തിട്ട് ഉറങ്ങുന്നതൊക്കെയാണ് ഈ ഒരു മരണത്തിനേക്കാളും നല്ലത് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം മരണത്തിനെ ഇവിടെ പുച്ഛിക്കുകയാണ് ചെയ്യുന്നത്. And poppy or charms can make us sleep as well and better than thy stroke.
പിന്നെ എന്തിനാണ് നീ എന്നുള്ള രീതിയിലാണ് എന്താ ചോദിക്കുന്നത്, മരണത്തിനോട് ചോദിക്കുന്നത്. ഇതിനൊക്കെ വേണമെങ്കിലും നമുക്ക് ഉറങ്ങാൻ കഴിയും, റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഉറങ്ങാൻ കഴിയും, സ്ലീപ്പാണെങ്കിലും നമുക്ക് നമ്മുടെ ശരീരത്തിനൊരിത് കിട്ടുന്നുണ്ട്. നമുക്ക് ഡെത്തിനേക്കാളും എന്തുകൊണ്ടും ബെറ്റർ എന്താണ്, പോപ്പി അല്ലെങ്കിൽ ചാംസ് ഒക്കെയാണെന്നാണ് പറയുന്നത്. ഇനി അടുത്തൊരു രണ്ട് ലൈൻ നോക്കൂട്ടോ. One short sleep past we wake eternally and death shall be no more. Death thou shall die, thou shall die എന്നാൽ you shall die. ഇവിടെ പറയുന്നത് വൺ ഷോർട്ട് സ്ലീപ്പ് പാസ്റ്റ് എന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞു, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ വി വേക്ക് എറ്റേണലി, നമ്മൾ അടുത്ത ജീവിതത്തിലേക്ക്, നമ്മൾ പരലോക ജീവിതത്തിലേക്ക് നമ്മൾ എറ്റേണലി നമ്മൾ വേക്ക് ചെയ്തു, എണീച്ചു കഴിഞ്ഞു. And death shall be no more എന്ന് പിന്നെ നമുക്ക് മരണമില്ലല്ലോ അല്ലേ, പിന്നെ നമുക്ക് മരണമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഡെത്തിനോട് പറയണം, നമ്മളൊരിക്കൽ മരിച്ചു കഴിഞ്ഞു, പിന്നെ നമ്മൾ അടുത്ത ജീവിതത്തിലേക്ക് ജീവിച്ചു, ജനിച്ചു അല്ലെങ്കിൽ ഉണർന്നു കഴിഞ്ഞു, പിന്നെ അവിടെ ഡെത്തില്ല. അപ്പോൾ പിന്നെ അവിടെ ആരാ മരിച്ചത്? ഡെത്താണ് മരിച്ചത് എന്നാണ് പറയുന്നത്. നമ്മൾ മനുഷ്യരല്ല മരിക്കുന്നത്, ഡെത്താണ് മരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇദ്ദേഹം ഡെത്തിനോട് ബി not proud, death അത് മരണമേ നീ എന്താ പ്രൗഡ് ചെയ്യണ്ട എന്നാണ് ഇദ്ദേഹം ഇതിൽ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ റൈം സ്കീം നോക്കട്ടെ നമുക്ക്. എ ബി ബി എ, അതായത് തി നമുക്ക് എ എന്ന് കൊടുത്തു, സോ ബി എന്ന് കൊടുത്തു, ഓവർ ത്രോ വരുമ്പോഴും അവിടെ എന്താ വരുന്നത്, എന്താ ബി എന്ന് തന്നെ വരുന്നത്. മീ തീ തീ മീ എന്നൊക്കെ പറയുമ്പോൾ അല്ല, ഫോർ ലൈനാണ് നോക്കുന്നത്. ബി എ, അപ്പോൾ A B B A C D D C, പിന്നെ വരുന്നത് ഈ പിന്നത്തെ വരിൽ വരുന്നത് E F F E F F E, പിന്നെ വരുന്നത് ജി ജി. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു റൈം സ്കീം വരുന്നത് കേട്ടോ. A B B C, C D D C, E F F E, അതുപോലെ ജി ജി എന്നാണ് ഇതിൻ്റെ ഒരു റൈം സ്കീം വരുന്നത്. സോണറ്റാണ് ഇതിൽ. എന്താ ഫസ്റ്റത്തത് ത്രീ ക്വാട്രിയൻസ് ആണ്. ക്വാട്രിയൻസ് പറഞ്ഞാൽ ഫോർ ലൈൻസ് വരുന്നുണ്ട്. പിന്നത്തതിൽ വരുന്നത് ഫൈനലായിട്ടുള്ള കപ്ലെറ്റ് ആണ്, അതായത് രണ്ട് ലൈൻ വരുന്നതാണ്. ആ രണ്ട് ലൈനിലാണ് ഇദ്ദേഹം മരണത്തിനായിട്ട് പറയുന്നത്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ എറ്റേണലി ആയിട്ട്, അതായത് വേറൊരു ലൈഫിൽ അവർ എണീക്കുന്നുണ്ട്, പിന്നെ അവിടെ മരണമില്ല. അപ്പോൾ അവിടെ മരിച്ചു പോകുന്നത് ആരാണ്? മരണമാണ് മരിക്കുന്നത്, മനുഷ്യരല്ല മരിക്കുന്നത് എന്നാണ് ഇദ്ദേഹം ഇത് പിന്നെ ലാസ്റ്റ് ഇത് കൺക്ലൂഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എന്താ അദ്ദേഹം പറയുന്നത് കേട്ടോ, വൈ സ്വെൽസ് തോ യു എന്ന് ചോദിച്ചാൽ, you then ചോദിച്ചാൽ നീ എന്തിനാണ് പിന്നെ പ്രൗഡ് ചെയ്യുന്നത് എന്നാണ് ചോദിക്കുന്നത്. Why should you feel proud? ഈ നമുക്ക് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ വേറെ എന്തൊക്കെ മാർഗങ്ങളുണ്ട്, നമുക്ക് പോപ്പി അല്ലെങ്കിൽ ചാംസ് കൊണ്ടൊക്കെ ഉറങ്ങാം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ എന്തിനാണ് നീ പ്രൗഡ് ചെയ്യുന്നത്, നീ എന്തിനാണ് പിന്നെ പ്രൗഡാവുന്നത് അല്ലെങ്കിൽ അഭിമാനം കൊള്ളുന്നത്, അങ്ങനെയാണ് പറയുന്നത്. ഒരിക്കൽ നീ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അവിടെ മരിക്കുന്നത് അയാളല്ല, പകരം നീയാണ് മരിക്കുന്നത് എന്നാണ് ഡെത്തിനോട് പറയുന്നത്. അതാണ് ലാസ്റ്റ് അദ്ദേഹം പറയുന്നത്. ഒരിക്കൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പിന്നെ എറ്റേണലി ആയിട്ട് വേക്ക് ചെയ്യുന്നുണ്ട്, അവിടെ പിന്നെ മരണമില്ല, അവിടെ death shall be no more, അവിടെ പിന്നെ നമുക്ക് ഡെത്ത് ഇല്ല, അവിടെ ഡെത്താണ് മരിക്കുന്നത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്, ജോൺ ഡോണ് അദ്ദേഹത്തിൻ്റെ സോണറ്റിലൂടെ പറയുന്നത്.
ഇവിടെ നമ്മൾ അപ്പോസ്ട്രോഫി ആയിട്ട് പറയുന്നത് ആരെയാണ്? ഡെത്തിനെയാണ് അല്ലേ? അദ്ദേഹം അഭിസംബോധന ചെയ്ത് അല്ലെങ്കിൽ അഡ്രസ്സ് ചെയ്യുന്നത് ആരെയാണ്? ഡെത്തിനെയാണ്. അപ്പോൾ ഇവിടെ പേഴ്സോണിഫിക്കേഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഡെത്തിനെ നമ്മൾ, ലൈഫിനെ നമ്മൾ ഡെത്തായിട്ടാണ് എന്താ പേഴ്സോണിഫിക്കേഷൻ ചെയ്യുന്നത്. അപ്പോൾ അപ്പോസ്ട്രോഫി ഉണ്ട്. അപ്പോസ്ട്രോഫി എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താ നമ്മൾ അഭിസംബോധന ചെയ്യാന്ന് പറഞ്ഞത്, അതായത് you are creating a character your own. അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ളൊരു ക്യാരക്ടർ സൃഷ്ടിക്കുന്നതാണ് അപ്പോസ്ട്രോഫി. പക്ഷേ പേഴ്സോണിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ you are putting life to some character. നമ്മൾ എന്തെങ്കിലും ഒരു ലൈഫ് കൊടുക്കുകയാണ് ആ ക്യാരക്ടറിന്. അതായത് ഡെത്തിന് നമ്മളിവിടെ ലൈഫ് കൊടുത്തിട്ടാണ് അതിനോട് സംസാരിക്കുന്നത്. അതാണ് പേഴ്സോണിഫിക്കേഷൻ. അതാണ് അപ്പോസ്ട്രോഫിയും പേഴ്സോണിഫിക്കേഷനും തമ്മിലുള്ള ഡിഫറൻസ്. ഇവിടെ മെറ്റഫർ വരുന്നുണ്ട്. കം ഇവിടെ ഡെത്തിനെ സ്ലീപ്പുമായിട്ടും റെസ്റ്റായിട്ടൊക്കെയാണ് ഇദ്ദേഹം എന്താ മെറ്റഫർ കമ്പയർ ചെയ്യുന്നത്. പിന്നെ അലിട്രേഷൻ വരുന്നുണ്ട്. അലിട്രേഷൻ എന്താണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സെയിം സെൻറ്റൻസിൽ സെയിം ലൈനിൽ കോൺസണൻസ് വരുന്നത്. അതുപോലെ അസണൻസ് പറഞ്ഞാൽ വവൽ സൗണ്ട് വരുന്നത്. പിന്നെ ഐറണി കാണുന്നുണ്ട് അല്ലേ? ഐറണി ഇവിടെ എന്താ പറയുന്നത്? എന്താ ഇദ്ദേഹം കളിയാക്കുന്നുണ്ട് അല്ലേ ഡെത്തിനോട്, എന്താ നിന്നേക്കാളും നല്ലത് റെസ്റ്റും ഇതൊക്കെയാണ്, അല്ലെങ്കിൽ പോപ്പി ചാംസ് ഒക്കെ ഉണ്ട്, പിന്നെ എന്തിനാണ് നീ പ്രൗഡ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഐറണി നമുക്കിതിൽ യൂസ് ചെയ്യുന്നത് കാണാം. അതൊക്കെയാണ് ഇതിൽ മെയിനായിട്ട് പറയാനുള്ളത്. അതുപോലെ മെറ്റണമി ഉണ്ട്. മെറ്റണമി എന്ന് പറഞ്ഞാൽ ഡെത്ത് എന്താ കഴിഞ്ഞതിന് ശേഷമുള്ള ജീവിതത്തിനെ കുറിച്ചിട്ട് ഇയാൾ ഇതിൽ പറയുന്നത്, പോയറ്റ് ഇതിൽ പറയുന്നുണ്ട്. അതാണ് ഇതിൽ മെറ്റോണമി ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഡെത്ത് ആഫ്റ്റർ ലൈഫിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അതൊക്കെയാണ് നമ്മൾ എന്താ ഈ ഒരു പോയത്തിൽ പറയുന്നത്. ഡെത്ത് ബി not proud, ഡെത്തിനോട് proud ചെയ്യണ്ട എന്നുള്ള രീതിയിലാണ് പോയറ്റ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഡെത്ത് ഡെത്ത് ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അവിടെ മരിക്കുന്നത് അയാളല്ല, അയാൾക്ക് വീണ്ടും ഒരു ജീവിതമുണ്ട്, അവിടെ മരണപ്പെടുന്നത് ഡെത്താണ് എന്നാണ് ഇദ്ദേഹം ഇതിലൂടെ നമുക്ക് കൺവേ ചെയ്യുന്ന മെസ്സേജ്. അപ്പോൾ ഈ രണ്ട് പോയം ഒന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റത്തതൊരു മെറ്റാഫിസിക്കൽ പോയാണ്, പിന്നെ വരുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ഹോളി സോണറ്റാണ്. അപ്പോൾ the sun rising and death be not proud, അത് രണ്ടും ഒന്ന് വായിച്ച് നോക്കുക. സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും അല്ലേ? എന്താ രണ്ടിലും അദ്ദേഹം അഡ്രസ്സ് ചെയ്ത് സംസാരിക്കുന്ന ഫസ്റ്റത്തിൽ അദ്ദേഹം സണ്ണിനെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്. അത് അവരുടെ ലവേഴ്സിനെ വിളിച്ചുണർത്തിയിട്ടുള്ള ആ ഒരു ദേഷ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഫസ്റ്റത്തതിൽ ഡിസ് സംസാരിക്കുന്നത്. പിന്നത്തേൽ വരുമ്പോൾ ഡെത്ത് ബി not പ്രൗഡിൽ അദ്ദേഹം ഡെത്തിനോട് പ്രൗഡാവണ്ട, ഒരിക്കലും നീയല്ല ജയിക്കുന്നത്, എന്താ അങ്ങനെ ആ ഒരു രീതിയിലാണ് സംസാരിക്കുന്നത്. ഡെത്താണ് മരിക്കുന്നത്, ഒരിക്കലും മനുഷ്യരെ അതിന് കൊല്ലാൻ കഴിയില്ല എന്നുള്ള ഒരു ഇതാണ് അതിൽ അദ്ദേഹം പറയുന്നത്.